തന്റെ സമീപകാല ബ്ലോക്ക്ബസ്റ്റർ പുഷ്പ ടു the rule ആഘോഷിച്ച സംവിധായകൻ സുകുമാറിന്റെ സിനിമ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള അപ്രതീക്ഷിത പരാമർശം ആരാധകരെ അമ്പരപ്പിച്ചു. അമേരിക്കയിലെ ഡാലസിൽ നടന്ന ഗെയിം ചേഞ്ചർ പ്രൊമോഷണൽ ഇവന്റിനിടെ മുഖ്യാതിഥിയായിരുന്ന സുകുമാറിനോട് എന്താണ് ഉപേക്ഷിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴായിരുന്നു ഈ പ്രസ്താവന. ഉപേക്ഷിക്കാൻ പോകുന്നത് സിനിമ ആണെന്ന അദ്ദേഹത്തിന്റെ പ്രതികരണം നടൻ രാംചരൺ ഉൾപ്പെടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. നടൻ രാംചരൺ ഉടൻ തന്നെ മൈക്കെടുത്ത് മാനസികാവസ്ഥ ലഘൂകരിക്കുകയും സുകുമാറിനെ തന്റെ വാക്കുകൾ പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുകയും കളിയായി കുറച്ച് കമന്റും ചെയ്തു. എന്നിരുന്നാലും ഈ പരാമർശം വളരെ വേഗം വൈറലായി ആരാധകർക്കിടയിൽ ചർച്ചയ്ക്ക് കാരണമായി. സുകുമാർ വെറുമൊരു ലഘുവായ അഭിപ്രായമാണ് നടത്തിയതെന്ന് ചിലർ വിശ്വസിക്കുമ്പോൾ പുഷ്പ ടുവിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ നിരാശയാണ് ഈ പ്രസ്താവന പ്രതിഫലിക്കുന്നതെന്ന് ചിലർ അനുമാനിക്കുന്നു. ഡിസംബർ നാലിന് രേവതി എന്ന മുപ്പത്തിയഞ്ചുകാരിയായ ഒരു സ്ത്രീ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുകയും ഒരു വയസ്സുള്ള മകൻ ശ്രീ തേജ് ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തിരുന്നു. ഈ കേസിൽ ഡിസംബർ പതിമൂന്നിന് alluarjunനെ അറസ്റ്റ് ചെയ്യുകയും ഡിസംബർ പതിനാലിന് ഇടക്കാല ജാമ്യത്തിന് ശേഷം ജയിൽ മോചിതനാക്കുകയും ചെയ്തു. വിവാദങ്ങൾക്കിടയിലും പുഷ്പ ടു ആഗോളതലത്തിൽ ആധിപത്യം തുടരുന്നു. ബ്ലോക്ക് ഓഫീസിൽ സിനിമ ആയിരത്തി അഞ്ഞൂറ് കോടി കടന്നു. എന്നിരുന്നാലും ഹൈദരാബാദ് പ്രീമിയറിലെ ദാരുണമായ സംഭവങ്ങൾ അതിന്റെ വിജയത്തെ മറച്ചുവെച്ചു. സംഭവത്തെ തുടർന്ന് ഹൈദരാബാദ് തിയേറ്ററിനെതിരെയും alluarjunനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതേസമയം പ്രീമിയറിനുള്ള അനുമതിയിൽ വീഴ്ച വരുത്തിയതായി ആരോപിച്ച് പുഷ്പ ടു താരം alluarjunനെ ഹൈദരാബാദ് പോലീസ് ചൊവ്വാഴ്ച നാല് മണിക്കൂർ ചോദ്യം ചെയ്തു. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് താരം ഉറപ്പ് നൽകുകയും ചെയ്തു. നിർമ്മാതാവും alluarjunന്റെ പിതാവുമായ അല്ലു അരവിന്ദ് മൈത്രി മൂവി മേക്കേഴ്സുമായി സഹകരിച്ച് പരിക്കേറ്റ ആൺകുട്ടിക്കും കുടുംബത്തിനും രണ്ടു കോടി രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. alluarjunന്റെ ഒരു കോടി രൂപയും സംവിധായകൻ സുകുമാറിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും മൈത്രി മൂവി മേക്കേഴ്സിന്റെ അൻപത് ലക്ഷം രൂപയും സംഭാവനയിൽ ഉൾപ്പെടുന്നു. വിവാദങ്ങൾ തുടരുമ്പോൾ രാം ചരണിനൊപ്പം ആർ സി സെവൻറ്റീൻ, alluarjunനൊപ്പം പുഷ്പ ത്രീ, the Rampage എന്നിവ ഉൾപ്പെടെ സുകുമാറിന് ഇതിനകം തന്നെ സുപ്രധാന പ്രോജക്റ്റുകളുണ്ട്.